സത്യം പറഞ്ഞാൽ അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക, ഈ രണ്ടെണ്ണത്തിന് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരെത്ത് പിടിയില്ല കേട്ടോ. എജാതി വെറുപ്പിക്കലാണെന്ന് വെച്ചിട്ടാണ് ഈ റോക്കിനെ ഇട്ട് അവർ സംസാരിക്കുന്ന കാണുന്നില്ല നിങ്ങൾ? എന്ത് വെറുപ്പിക്കലെന്ന് വെച്ചിട്ടാണ്. എനിക്ക് അള്ളാണ് ഇവരെ എടുത്തെറിയാനുള്ള ദേഷ്യം എനിക്ക് വരുന്നുണ്ട്. എനിക്ക് ഈ ബിഗ് ബോസ് സീസൺ 6-ൽ തന്നെ ഏറ്റവും കലിപ്പ് കാണുമ്പം തന്നെ എനിക്ക് ഏറ്റവും വെറുപ്പ് തോന്നുന്ന ഇവർ രണ്ട് പേരോട്, ജാസ്മിൻ ആൻഡ് ഗബ്രി, ഇവർ രണ്ടോടും എനിക്ക് ഭയങ്കര ദേഷ്യം. ഇത് എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടാളെയും ഈ ബിഗ് ബോസ് ഔട്ടാക്കാൻ ചാൻസ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ രണ്ടാളെയും വെച്ചിട്ട് നല്ല റേറ്റിംഗ് കൂട്ടാൻ തന്നെ ചാൻസ് ഉള്ളൂ. അത്രക്കും വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ അത്രക്കും വെറുപ്പിക്കൽ. അവിടെ എവിടെയോ മൂലയ്ക്ക് ഇരുന്ന റോക്കിനെ പിടിച്ചിങ്ങനെ കളിയാക്കി ഇരുന്ന് മാറി ഇരുന്നിട്ട് കളിയാക്കി ചിരിക്കാൻ മാത്രമുള്ള ആവശ്യം എന്താണ് ഇവർക്ക്? എന്തിന്റെ കേടാണ്? എനിക്ക് തിരിയാത്തോണ്ട് ചോദിക്കുകയാണ്. വെറുതെ കിടന്നിങ്ങനെ ചൊറിയാണ് ഗബ്രിയും ജാസ്മിനും. അയ്യോ, ഇവരൊന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ. ഇത്രയും വലിയ വെറുപ്പിക്കലാണ് ജാസ്മിന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അത്രക്കും വെറുപ്പ് എന്ന് പറഞ്ഞാൽ അത്രക്കും വെറുപ്പ് ഇതിനോട്. എന്താണ് ഉണ്ടാക്കുന്ന കണ്ടന്റ്? വെറുതെ മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെ വെറുതെ കിടന്നിങ്ങനെ ചൊറിയുക ഗബ്രിയും ജാസ്മിനും.